VISA THATTIPPIനിരയായി മാലേഷ്യയിൽ നിന്നും രക്ഷപ്പെട്ട് തിരിച്ചെത്തിയ കൊല്ലംജില്ലക്കാരായ യുവാക്കൾ തങ്ങളെ കബളിപ്പിച്ചയാളുടെ വീട്ടുപടിക്കൽ കുത്തിയിരിപ്പ് സമരം നടത്തി പ്രതിഷേധിച്ചു. ഉദിനൂർ തടിയൻകോവലിലെ പൊന്നരിയൻ നാരായണന്റെ മകൻ റിജുവിന്റെ വീടിനു മുന്നിലാണ് കബളിപ്പിക്കപ്പെട്ട യുവാക്കൾ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
എൺപതിനായിരം രൂപ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ഞങ്ങൾ ഓരോ ശാഖയിൽ നിട്ട് കൊടുത്തിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് വിസ അടിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഒരു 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 പേപ്പറില്ല. ഈ മൂന്നാം തീയതിക്ക് ശേഷം ഞങ്ങൾ അവിടുന്ന് പോരുന്നില്ലെങ്കിൽ ഞങ്ങൾ ആറ് വർഷം അവിടുത്തെ ജയിലിൽ കിടക്കണം. ഇതൊന്നും ഞങ്ങൾ കള്ളം പറയുന്നതല്ല. ഞങ്ങൾ ആരുടെയും ഇവിടെ ഒരു സഹായത്തോടെ വന്നതല്ല. ഞങ്ങൾ മനഞ്ഞ തിങ്കളാഴ്ച വെളുപ്പിന് തൃച്ചി എയർപോർട്ടിൽ ഇറങ്ങിയതാ. ഈ ബാഗോട്ട് ഞങ്ങൾ അന്നോട്ട് കിടന്ന് കറങ്ങുക. ഞങ്ങൾ ഇതിലെ ഇവിടുന്ന് വീട്ടിൽ ചെന്നാൽ ഞങ്ങൾ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോൾ പലിശക്കാരവിടെ വന്ന് കയറിയിരിക്കും.
മലേഷ്യയിൽ വിസ വാഗ്ദാനം ചെയ്ത് റിജു തന്റെ അച്ഛൻ പൊന്നരിയൻ നാരായണന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓരോരുത്തരിൽ നിന്നും എൺപത്തി അയ്യായിരം രൂപ വീതം വിസയ്ക്കായി അടപ്പിക്കുകയായിരുന്നു.
ഞാൻ കുറച്ച് പൈസ ഞങ്ങൾ പൊക്കോളാം.
നാലുപേർ വീതമുള്ള സംഘങ്ങളായാണ് യുവാക്കളെ മലേഷ്യയിലേക്ക് അയച്ചത്.
അപ്പൊ അവർ പറഞ്ഞത് കേസ് കൊടുക്കാനാ വന്നത്.
കോലാലംപൂർ വിമാനത്താവളത്തിലാണ് ഇറങ്ങിയതെന്നും വെള്ളം നിറച്ച കുപ്പിവെച്ച കൗണ്ടറിലൂടെ പോകാനാണ് നിർദ്ദേശിച്ചതെന്നും പാസ്പോർട്ടിൽ പോലും രേഖപ്പെടുത്താതെയാണ് കടത്തിവിട്ടതെന്നും അവർ പറഞ്ഞു.
താണ്ടേ പത്രത്തിൽ എഴുതിയിട്ടുണ്ട്, അച്ഛനും അമ്മയും കൂടെ എഴുതി തന്നതാ.
വിദേശത്ത് താമസിക്കാനുള്ള രേഖകളും കൊടുത്തിരുന്നില്ല.
അവിടെ നിങ്ങൾക്ക് എല്ലാ സേഫ്റ്റിയും തരാം, നിങ്ങൾക്ക് സുഖ സൗകര്യങ്ങളെല്ലാം തരാമെന്ന്.
ഇലക്ട്രോണിക് കടയിൽ വാഗ്ദാനം ചെയ്ത ജോലിക്ക് പകരം ഫർണിച്ചർ കടയിലെ ചുമടെടുക്കാനാണ് ഇവരെ നിയോഗിച്ചതെന്നും ഇവർ പറയുന്നു.
ഇത് ഇതാ എഗ്രിമെന്റ് എഴുതിയതാ.
കോഴിനഖം ഉപയോഗിച്ചുള്ള കറിയാണ് ഇവർക്ക് ലഭിച്ചിരുന്നതെന്നും ഇവരിൽ പലർക്കും അസുഖം പിടിപെട്ടതായും പറയുന്നു.
അതിനകത്ത് പറയുന്നുണ്ട് കർഷകർക്ക് ഞങ്ങൾ പെണ്ണുങ്ങളുടെ താലിമാലയും പറിച്ചോണ്ടാ വരുന്നത്.
അഞ്ചുമാസം ജോലി ചെയ്ത ഇവർക്ക് പതിനഞ്ച് ദിവസത്തെ ശമ്പളം മാത്രമാണ് നൽകിയത്.
ഈ ജീവിതമാർഗം തേടി ഇവിടെ കിട്ടിയ എന്തെങ്കിലും ഉണ്ട് എന്തെങ്കിലും ഉണ്ടാകും അവനവന്റെ ചിലപ്പോൾ പത്രത്തിൽ വരുന്നത് ഞങ്ങൾ ആത്മഹത്യയായിരിക്കും.
മലേഷ്യയിലെ പ്രവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ബാദുഷ, കമൽനാഥ് എന്നിവരുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ത്യൻ എംബസി വഴി ട്രിച്ചിയിലേക്കും അവിടെ നിന്ന് തൃക്കരിപ്പൂരിലും എത്തിയതെന്ന് ഇവർ പറയുന്നു.
ഇത് ചുമ്മാതെ ഇവിടുന്ന് പൈസ മേടിക്കാനുള്ള ഇതുകൊണ്ടല്ല വരുന്നത്, അത്രയ്ക്ക് ബുദ്ധിമുട്ടുകൊണ്ടാ പറയുന്നത്. ഒരു ഇരുപത് രൂപയ്ക്ക് വേണ്ടി, അതായത് ഒന്ന് മുടി വെട്ടാൻ വേണ്ടി വല്ല തമിഴൻ്റെ ഹോട്ടലിൽ ചെന്ന് പതിനാല് മണിക്കൂർ പാത്രം കഴുകിയ ചെറുപ്പക്കാരാണ് ഞങ്ങൾ. അതിനെല്ലാം സാക്ഷി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എംബസി എന്ന പേപ്പറായിരിക്കുന്നത്. ഇത് ചുമ്മാ ഒന്നുമല്ല. അതായത് മലേഷ്യൻ പത്രങ്ങൾ മൊത്തം ഞങ്ങൾ മലയാളികളുടെ പത്രമാണ്. ഈ ഒരു അതായത് ഒരു പത്രത്തിൽ പേര് വരണമെങ്കിൽ, ഒരു ഫ്രണ്ട് പേജിൽ വരണമെങ്കിൽ എത്രമാത്രം അവിടെ കിടന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ടെന്നുള്ളതിൻ്റെ തെളിവാണ്.
ഭക്ഷണവും വിശ്രമവുമില്ലാതെ അടിമകളെ പോലെയാണ് ജോലിയെടുപ്പിച്ചതെന്നും നാട്ടിലെ കുടുംബത്തെക്കുറിച്ച് ഓർത്തു മാത്രമാണ് ആത്മഹത്യ ചെയ്യാതിരുന്നതെന്നും ഇവർ നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നു.
എത്രമാത്രം ബുദ്ധിമുട്ടിട്ടാ ഈ വെയിലത്ത്
കൊട്ടാരക്കരയിലെ പി രാധാകൃഷ്ണപിള്ള, മൺട്രോത്തുരുത്തിലെ H Harivishnu, R Ranjith, P Shyamlal, കൊളത്തൂർപ്പുഴയിലെ S Rajesh, Binu Thankachan, S Ratheesh, R Ratheesh, S Anu എന്നിവരാണ് തടിയൻകോവിലിലെ റിജുവിന്റെ വീട്ടിലെത്തി കുത്തിയിരിപ്പ് നടത്തിയത്.
പത്രത്തിലെ ഫ്രണ്ട് പേജിൽ ഞങ്ങൾ മലയാളികൾ ഒമ്പത് പേർക്ക് വേണ്ടി ഒരു പത്രം, മെയിൻ അവിടുത്തെ നൻപൻ പത്രം, ഏറ്റവും വലിയ പത്രം. അടുത്ത പത്രം താണ്ടേ രണ്ടാമത്തെ.